അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്നല്ലാഹ ഹറമൽ ജന്ന, നിശ്ചയമായും അല്ലാഹു തആല സ്വർഗം നിഷിദ്ധമാക്കിയിരിക്കുന്നു. അലാ കുല്ലി മുറാഇൻ, ജനങ്ങളെ കാണിക്കാൻ വേണ്ടി അമൽ ചെയ്യുന്ന, കർമ്മങ്ങൾ ചെയ്യുന്ന എല്ലാ ആളുകൾക്കും. ഈ ഹദീസിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സത്യവിശ്വാസികൾക്ക്, അള്ളാഹുവിൽ വിശ്വസിച്ച് കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന ആളുകൾക്ക് അള്ളാഹ് ഉറപ്പു നൽകിയ, വാഗ്ദത്തം നൽകിയ സ്വർഗം നിഷിദ്ധമാക്കപ്പെട്ട, തടയപ്പെട്ട ഒരു വിഭാഗത്തെ പരിചയപ്പെടുത്തുന്നു. ആ വിഭാഗം അവർ ജനങ്ങളുടെ കാണിക്കാൻ വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി സൽക്കർമ്മങ്ങൾ ചെയ്തവരാണ്. ജനങ്ങൾക്ക് വേണ്ടി എന്ന് പറഞ്ഞാൽ ജനങ്ങൾ കാണുവാൻ വേണ്ടി. ഇപ്പൊ നിസ്കാരം, സക്കാത്ത്, സ്വതക്ക, അതുപോലുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ മറ്റു സൽക്കർമ്മങ്ങൾ, സംഘടനാ പ്രവർത്തനങ്ങൾ എല്ലാം ജനങ്ങൾക്ക് വേണ്ടി, ഫോട്ടോന് പോസ്റ്റ് ചെയ്യുക, ഫോട്ടോ പത്രത്തിൽ വരിക, ഇങ്ങനെയുള്ള ഉദ്ദേശങ്ങൾ വെച്ചുകൊണ്ട് കർമ്മങ്ങൾ ചെയ്യുന്ന ആളുകൾക്ക് സ്വർഗം നിഷിദ്ധമാക്കപ്പെട്ടിരിക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുന്നറിയിപ്പ് നൽകുന്നു. അല്ലാഹു തആല നമ്മുടെ പ്രവർത്തനങ്ങളിലൊക്കെ ഇഖ്ലാസ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.